Hello friends, welcome back to our channel. ഇപ്പോൾ ചൈനീസ് കിച്ചൺ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ ഇടാറുണ്ട് എന്നും ഇങ്ങനെ ഫ്രൈഡാണ് ഉണ്ടാക്കുന്നതെന്ന്. ഫ്രൈഡ് മാത്രമല്ല കേട്ടോ, ആവിയിൽ വേവിച്ചത് നമ്മളും ഉണ്ടാക്കും. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് നമ്മളും കടകളിൽ നിന്ന് വാങ്ങുമല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് കഴിക്കണം എന്ന് തോന്നിയാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അധികം മധുരമൊന്നും ഇല്ലാതെ ആവശ്യത്തിന് ചെറുപയറും മൈദയൊക്കെ ചേർത്ത് കടകളിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ശർക്കര പാനിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പാനി ചേർക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഇത് കൂടും, ബോളാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി കേട്ടോ. നമുക്ക് കുറച്ച് മധുരം മതി. ചായയുടെ കൂടെയുള്ള സ്നാക്കിനൊന്നും കുറേ ശർക്കര അങ്ങനെ ചേർക്കണ ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഒന്നര കപ്പ് ചെറുപയർ കുക്കറിൽ ചെറുപയറിനൊപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുവിധം ഉടയണ പാകമാവണം, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ഉടഞ്ഞു പോകരുത്. കറിയിലൊക്കെ ചേർക്കാൻ ഉപയോഗിക്കണ പോലെ നമുക്ക് ചെറുതായിട്ട് ചെറുപയർ അതിൽ വേണം സുഖിയനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകത്തിന് വെള്ളമൊഴിച്ച് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി കിട്ടും. വെള്ളം ഒട്ടും വേണ്ട കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അത് ബോൾസ് ആക്കാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ചെറുപയർ നന്നായിട്ട് വേവിച്ച് വെള്ളമില്ലാതെ അത് അങ്ങനെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ചെറുപയറിൻ്റെ മണികളുണ്ട്, കുറച്ച് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിനാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനിയും തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഉരുക്കിയിട്ട് വേണം കേട്ടോ ശർക്കരപ്പാനി ഒഴിക്കാൻ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കത് വിചാരിച്ച പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് തന്നെ ഒഴിച്ചില്ലെങ്കിൽ ഉരുട്ടാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും വെള്ളം കൂടി കഴിഞ്ഞാൽ കുറച്ച് അവിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ ഉരുട്ടണ പാകത്തിന് ആയി കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെടുക്കണ ചെറുപയറിനനുസരിച്ചിട്ട് എല്ലാം ചേർത്ത് കൊടുക്കുക, അളവൊന്നുമില്ല. ഇതിലേക്ക് രണ്ട് ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ചില ജീരകം ചേർക്കും, ജീരകത്തിൻ്റെ ഫ്ലേവർ അത്ര നന്നായിരിക്കില്ല കേട്ടോ ഇതിലൊന്നും. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്കുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ പൊടിച്ച് വെച്ച് പഞ്ചസാര ഏലക്കയൊക്കെ നമുക്ക് മാവ് കുഴയ്ക്കുമ്പോൾ അതിലേക്ക് മാവ് മിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും വെള്ളം കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് അവിലിട്ട് കൊടുത്താൽ മതി, കറക്റ്റായിട്ട് വരും കേട്ടോ. എങ്ങനെ ഇട്ടാലും ശർക്കര അല്ലെങ്കിൽ ശർക്കര ചീവിയിടണം. അപ്പോൾ പിന്നെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ എന്തായാലും ശർക്കര നമുക്ക് പാനിയാക്കാതെ വയ്യ. ഇനി അടുത്തതായിട്ട് ഇതിലേക്കുള്ള ബാറ്റ് മാവ് നമുക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് മുക്കാൽ ഗ്ലാസ് മൈദ. അളവ് അങ്ങനെ വലിയ കാര്യമായിട്ട് നമുക്ക് എടുക്കണമെന്നില്ല കേട്ടോ. നമ്മളെടുക്കണ ചെറുപയറിനും നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. പിന്നെ ഒരു കാ ഗ്ലാസ് അരിപ്പൊടി, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഫുള്ള് മൈദയാകുമ്പോൾ വലിഞ്ഞു പോവും. ഇനി അടുത്തതായിട്ട് നമ്മൾ പൊടിച്ച് വെച്ച ശർക്കര ഏലക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കളറിനായിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി.
പഞ്ചസാര നമ്മൾ പൊടിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാവ് തയ്യാറാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വല്ലാതെ വെള്ളം പോലത്തെ മാവാക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കോട്ടിങ് വരില്ല. തിക്കായിട്ടുള്ളൊരു മാവാക്കി എടുക്കുക ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റെങ്കിലും മാവ് ഒന്ന് പൊന്താൻ വയ്ക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും സമയമുണ്ടെങ്കിൽ വയ്ക്കാറുണ്ട്. നന്നായിട്ടൊന്ന് മൈദ ഉടച്ചെടുക്കാം. ഫുഡ് കളർ ചേർക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. പരമാവധി നമ്മളതൊക്കെ അവോയ്ഡ് ചെയ്യണം നല്ലത്. ഇതിലേക്ക് കുറച്ച് അവിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുഴയ്ക്കാനായിട്ട് കുറച്ചും കൂടെ നന്നായിരിക്കും. ശർക്കര ചീവിയിട്ടാണെങ്കിൽ ഒട്ടും നല്ല ടേസ്റ്റുമാണ്, വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കതൊന്ന് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് ഇവിടെ കട്ടകളില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെറുപയറൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് ഈ വലിപ്പത്തിലുള്ള ബോളുകളാക്കിയിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്കിങ്ങനെ ചെറുപയറെല്ലാം ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്ക് മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഉരുട്ടണേൽ നല്ലത് നമ്മൾ ഉരുട്ടി വെക്കുകയാണ് നല്ലത്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ഓയിലായാലും കുഴപ്പമില്ല, പക്ഷേ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് സ്വാദ്. ഇതിലിപ്പോൾ ഓയിലാണെങ്കിലും ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്കത് മുങ്ങാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ ഈ ബാറ്ററിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാം അങ്ങനെ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. മാവിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെയായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് കോട്ടിങ് ശരിയായിട്ട് വരില്ല. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇനി നമുക്കെല്ലാം ഇതിൽ നിന്നൊന്ന് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മാവ് മുക്കി ബാക്കിയെല്ലാം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആവാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലും നല്ല ക്രിസ്പി ആയിട്ട് സോഫ്റ്റായിട്ട് ഉള്ളിൽ ആവശ്യത്തിന് മധുരം, അധികം ശർക്കര ചേർക്കണ്ട കേട്ടോ. മധുരത്തിൽ തന്നെ നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പി ആയിട്ട് ചീനീസ് കിച്ചൺ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി വിഭവമായിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.